ഗൈസ്, ഞങ്ങൾ ഊട്ടിക്ക് പോവാണ് കേട്ടോ. ഇവരെ ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചു. എന്നിട്ട് ഓരെന്ത് കാട്ടിക്കണ അറിയോ? എന്താ ബാക്ക് ക്യാമറ ഓൺ ആക്കി ഇങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചു. ഞാൻ പറഞ്ഞതൊക്കെ വേസ്റ്റ് ആയി.
അതൊന്നുമല്ല സംഭവം, അതല്ല സംഭവം.
പോർന്ന് ചെൽക്കാതെ നേരത്തെ നീക്കൂല.
ഞാൻ പറഞ്ഞുതരാം, സംഭവം ഞാൻ പറഞ്ഞുതരാം.
5 മണിക്ക് നീക്കാനും കണ്ട മനുഷ്യനെ നേരം കഴിഞ്ഞ് 7 മണിയപ്പോ ഞങ്ങൾ പോണത്.
ഒറ്റ
അപ്പൊ ഗൈസ്, ഞങ്ങൾ കുറെ കാലത്തിന് ശേഷം ഒരു ട്രിപ്പ് ഇറങ്ങിക്കാണ്. ഇതൊക്കെ കാക്കു ഇവിടെ ഉണ്ട് കേട്ടോ. കാക്കു മുന്നിക്കൊക്കെ ഇരുന്ന് കണ്ട് അതിവിദഗ്ധമായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോ ബാക്കോട്ടൊക്കെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിട്ട് പൊട്ടത്തിയെ.
അങ്ങനെയല്ലടാ, ഇങ്ങനെ മുന്നിക്കൊക്കെ നോക്കിക്കാണ്ടത്.
സംഭവം എന്താണെന്നറിയോ? ചെറുപ്പ മുതൽ മാവൂര് വരെയുള്ള ഭാഗം കാണാൻ വേണ്ടി നല്ല വൈബാണ്.
ആ, എന്നിട്ട് തിരിച്ചു പിടിച്ചിക്ക.
അപ്പൊ ഞാന് അത് ഈ വീഡിയോ കാണുന്ന ആൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറ ബാക്കോട്ട് തിരിച്ചുപിടിച്ചത്.
ആ ശരി ശരി, അങ്ങനെ ഇല മാത്രം ആകാശം മാത്രം കാണുന്നുണ്ട്.
പക്ഷേ ഈ എന്റെ കൂടെ ഉള്ള രണ്ടും മൊയന്തുകളാ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ നമ്മള് സ്ഥലങ്ങൾ കാണിക്കണ്ടേ? ഇത് ആകാശം മാത്രം കാണിക്കണ്ട്. എന്തേത് ചെക്കാതി.
ഈ ആ വിശ്വാസം അതിൽ എടുത്തിട് മോളെ.
അവിടെ സൂര്യനെ കണ്ടിരിക്കുകയാണ്. ഇതാ സൂര്യൻ
അതെ, കാരണം നമ്മള് സൂര്യനെ കാണാനില്ല, കാരണം രാവിലെ നീക്കൂല.
ഓർഡർ അതല്ല പറഞ്ഞത്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മള് സൂര്യനെ കാണാൻ ഇപ്പൊ ഭയങ്കര ടാസ്കാണ്.
ആ അതെ അതെ അതെ, നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സൂര്യൻ ഉണ്ടാവലില്ല.
എടാ ആ സൂര്യൻ ഉണ്ടാവില്ല. ഈ നീക്കണേ 12 മണിക്ക് നീക്കണ. എനിക്ക് എന്ത് സൂര്യൻ? കാക്കുഞ്ഞി ഒന്നും മിണ്ടൂല ഗൈസ്. കാക്കൂന് ഒരു കാര്യമുണ്ട്.
അതെ, ഡ്രൈവിംഗ് സീറ്റ് കിട്ടിയ പിന്നെ അങ്ങനെയാണ്.
ഞങ്ങള് പോണത് എവിടുക്കാടാ? നമ്മള് പോണ വല്ല എക്സാമിനാണെന്നുള്ള പോലേക്കാരോ കാക്കുന് ഡ്രൈവിംഗ് സീറ്റ് കിട്ടി.
അല്ല
അമ്മാരി കോൺസെൻട്രേഷൻ ഏക്കാരോ.
അല്ല, കാക്കു ഡ്രൈവിംഗ് സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അല്ല മരിച്ചോടത്തേക്ക് കൊണ്ടാ പോവാ.
കണ്ടില്ലേ? കിളി കിളി കിളി.
ആണോ?
ഇതാണോ അപ്പഴും ചിരിക്കൂല.
കിളിയാക്കിയാ പോലും ചിരിക്കൂല. ഡ്രൈവിംഗിൽ ഭയങ്കര കോൺസെൻട്രേഷൻ ആണ്.
കോൺസെൻട്രേഷൻ. ഇതാണ് വീഡിയോ എടുക്കുമ്പോ ആറ്റിറ്റ്യൂഡ് ഇടണ. ആറ്റിറ്റ്യൂഡ് പോയി. വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കണൊക്കെ നോക്കിയേക്കും. പിന്നെ ഓലി പറയണ കാര്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ട് നമ്മളെ നമുക്ക് അഭിപ്രായം പറയാനും പോവില്ല, നോക്കാനും പോവില്ല.
5 സ്റ്റാർ ഹോട്ടലിലേക്ക് food കഴിക്കാൻ വേണ്ടിയിട്ട് കയറുകയാണ്. 5 സ്റ്റാർ ഹോട്ടലാണ്, 5 സ്റ്റാർ ഹോട്ടൽ. ഈ ഹോട്ടലിന്റെ പേരാണ് 5 സ്റ്റാർ ഹോട്ടൽ
നിന്റെ പേര് സ്റ്റാർ ഹോട്ടലാ?
ആണ്.
വലിക്കുക Sana hotel.
ഹോട്ടൽ കുമാരൻ സ്വാമി.
Oh wow, what a beautiful name.
കാക്കൂണ കാണിച്ചു, കാക്കൂണ കാണിച്ചു കൊടുക്കും.
മഴയാണ് ഗൈസ്. അയ്യാ ഏത്തത്.
ശരി,
ഇപ്പൊ ഇതാ നമ്മളെ പൊറോട്ടയും ഇതും വന്നിട്ടുണ്ട്.
എടുക്കട്ടെ, എടുക്കട്ടെ.
ആ തിന്നോട് തിന്നോട്. കാക്കുന്റെ മീനും ഇതും നമ്മൾ പാവം. ലൈറ്റ് ഇല്ലല്ലേ തീരെ. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു ഗൈസ്. അങ്ങനെ നമ്മുടെ ഡ്രൈവറും മാറിയിരിക്കുകയാണ്. ഇപ്പൊ ഇവനാണ് ഡ്രൈവർ. കാക്കു ആരൊക്കെ അതത് ഫ്ലൈറ്റോ കോ പൈലറ്റൊക്കെ വെക്കാന്. നമ്മളിതാ നമ്മുടെ കനോലി പ്ലോട്ട് ക്രോസ് ചെയ്ത് പോവാണ് ഗൈസ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൈസ് അല്ല പ്ലേസ് ആണ്. എന്താന്ന് വെച്ചാൽ ഏത് ചൂട് വെയിലത്ത് വന്നാലും ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാണ്ടല്ലോ എന്തൊരു കൂളിംഗാന്നറിയോ.
സംഭവം ആളില്ലാത്തത് എന്താണ് ഈ സമയമായതുകൊണ്ട്.
ഇതൊരു സ്വർഗാടോ സ്വർഗം. ഇവനക്ക് ആനെ പേടിയാണ്. അവർക്ക് ഇപ്പൊ തന്നെ തിരിച്ചു പോകണമെന്നാണ് അറിയാം.
പേടി
എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഒരു രണ്ടാളും ഇമാതിരി ചടപ്പിക്കലാണ് ചടപ്പിക്കലാണ്. നമ്മൾ ട്രിപ്പൊക്കെ പോകുന്ന കഴിഞ്ഞാൽ അത് വൈബ് ആസ്വദിച്ച് പോണ ആൾക്കാരാണ്. ഇത് ഏത് ഏത് ഒരാൾക്ക് ഉറങ്ങണം, ഒരാൾക്ക് ആനനെ പേടി, വീട്ടിൽ പോണം, കരച്ചില്.
ഇതുവരെ ഉറങ്ങിനാരാ?
ഞാൻ ഉറങ്ങുന്നല്ല ഗൈസ്, എനിക്ക് തലവേദന ആയിട്ട് ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുക. ഹായ് കോട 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 മഞ്ഞിൻ ഹോയ്. ഹായ് കൊരങ്ങച്ചാ. പൈൻ ഫോറസ്റ്റിന്റെ അവിടെ എത്തിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ഈ പൈൻ ഫോറസ്റ്റിന്റെ അവിടെയുള്ള സ്മെല്ല്. ഒരു ഫ്രഷ് സ്മെല്ലായിരിക്കും. ഒരു പന്നി.
മിസ്റ്റർ പന്നി.
അത് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോക്കാ. ടോയ്ലറ്റ്
യൂസ് ചെയ്യാൻ പറ്റായി.
വർക്ക് എടുക്കാണ്. ഒരു പറഞ്ഞു നിങ്ങള് പോയോ?
ലേഡീസ് നാട്ടിലുണ്ടാവില്ല.
നമ്മൾ ക്യാരറ്റ് ഫാക്ടറിന്റെ അവിടെ ഇറങ്ങിയതാണ്.
നമ്മള് യൂട്യൂബിലേക്കൊക്കെ വീഡിയോ ഇടണാണ്.
എന്തായാലും ഉച്ചയായിക്കണ്, അപ്പൊ നമ്മക്ക് കാണാനൊന്നും പറ്റില്ല, എന്നാലും പോയേക്കാം.
ഇനിയിപ്പോ നമ്മള് സ്റ്റാൻഡേർഡ് കുറക്കണ്ട. ആൾക്കാർ പറഞ്ഞോട്ടെ ഏതാണ് ആ മൊച്ചിമോരെന്ന്.
ഞാൻ കണ്ണട അടിക്ക. ഇന്റെ കണ്ണട എവിടെ? ഇത് ഇന്റെ കണ്ണട അല്ലേടാ?
തെളിവുണ്ടോ?
ആ, ഇതിന്റെ അടുത്ത് എടുത്തോണ്ടേ കണ്ണടയാണിത്.
എന്താ തെളിവ്? തെളിവെന്താ? തെളിവെന്താ?
അതിനെ തെളിവ് എപ്പടി ഇറക്കി ഊട്ടി നല്ല കാമാൻ പീസ്ഫുൾ ആയിട്ട് ഇരിക്കണില്ലേ?
ട്രിപ്പ് പോകുമ്പോ തന്റെ കണ്ണട അല്ലെങ്കിൽ എന്റെ കണ്ണട നടക്കൂല കേട്ടോ. അവിടെ
ആരുമില്ലല്ലേ? വെക്കേഷനൊക്കെ കഴിഞ്ഞ് അതിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് നല്ല കാം ആൻഡ് പീസ്ഫുൾ ആയിട്ട് കിടക്കുന്ന ഊട്ടി കണ്ട.
ക്യാമറമാൻ സുലൈമാനൊപ്പം ക്യാമറമാൻ ഉസ്മാൻ.
റോട്ടിൽ പോലും ഒരു വണ്ടിയില്ല. എന്നിട്ട് റോട്ടിൽ വീഡിയോ എടുക്കാം. അയ്യോ ശ്വാസം കാണില്ല. അതെ, അവിടുത്തെ ക്യാരറ്റും ക്യാരറ്റിന്റെ ആൾക്കാരൊക്കെ പോയിക്കണ്. സിനിമാ നടനാണ് കേട്ടോ.
സിനിമാ നടൻ.
യാ, അപ്പുറത്ത് കൂടെ പോണത് വേറെ സിനിമാ നടൻ, ഇത് വേറെ സിനിമാ നടൻ. ഇതൊരു ചെരുപ്പ് വീഡിയോ എടുക്കിയത് പറഞ്ഞോണ്ട് നമുക്ക് ഓരോ ചെരുപ്പ്
എടി അതുകൊണ്ടല്ല, ആളുകൾ ഞാൻ സിംപ്ലിസിറ്റി എന്നുള്ള ആളുകൾ മനസ്സിലാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ഒന്നല്ല ഗൈസ്, മറന്നു കണ്ട് ചെരുപ്പിട്ട് വന്നാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, 3000 റുപ്യന്റെ ചെരുപ്പാണ്. 4
ക്രോക്സ് ആണ് അല്ലേ? ക്രോക്സ് ആണ്, പുച്ഛിക്കരുത് നിങ്ങള്.
ഷോക്സ് ആണ്. 4 കൊല്ലം മുന്നേ എടുത്താന്നുള്ളൂ.
വീഡിയോ എടുക്കും, എനിക്ക് സ്റ്റോറി ഇടായിരുന്നു.
എനിക്ക് തരാതെ ക്യാരറ്റ് തിന്ന രണ്ടാളോ? നിങ്ങളെന്താ മൊയലോ?
ക്യാരറ്റിന്റെ ഫാക്ടറിയിൽ വന്നാണ്ട് ക്യാരറ്റ് കട്ടെടുത്ത് തിന്ന.
ക്യാരറ്റ് കട്ടുന്ന ഇതെന്താ
കണ്ടാ ശരിക്കും മലയാളം പേരുണ്ട് അല്ലേ?
ശരിക്കും മൊയലെന്ന പോലെ ഉണ്ട്. നല്ല ഫ്രഷ് ക്യാരറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മ എന്നെ കാണാനുള്ള ഭംഗിയില് നോട്ടെ ഇവിടെ
നമ്മ ബ്ലറായോണ്ടാ, ബ്ലറായോണ്ടാണ്.
എന്നെ കാണാനുള്ള.
ഓനെ
എന്നാ ഒരു സെൽഫി എടുക്ക.
എടുക്ക്, സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്.
എനിക്ക് ഓടല്
നല്ല തണുപ്പുണ്ട്, വെയിലില്ല, നല്ല ക്ലൈമറ്റ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് പോവട്ടോ, നമ്മള് ഊട്ടിക്ക് എത്തിയിട്ടില്ല.
നിൽക്കരുത് കേട്ടോ.
ഫോണവിടുന്നേ കണ്ണട എടുക്കാൻ പോണിന്റെ ഷോണ കാണാതെ. ഒരു കണ്ണടി ഉണ്ട്, ഇന്റെ കണ്ണട തട്ടിക്കൊണ്ടേതല്ലടാ വീട്ടിന്ന്. ഫോണെടുക്കേ, ഞാനിവിടെ വേറൊന്ന്. ആ തുടങ്ങി തുടങ്ങി. നിങ്ങൾ എല്ലായിടത്തും പോയാലും നിങ്ങളെ നാട് എങ്ങനെ കിടക്കുന്നത്? എന്നിട്ട് ഞങ്ങൾ ഇവിടെ കുറ്റം പറയണേ. രേണു സുധിയാണ്.
എന്താടാ ഗൈസ്, ഊട്ടിത്തെ വെയിൽ കൊണ്ടാലും നല്ലോണം കറുക്കൂട്ടോ. സൺസ്ക്രീൻ കുറച്ചിട്ടിട്ടുള്ളൂ, മഴക്കാലല്ലേ വിചാരിച്ചിട്ട് പേരു വെയിലാണ് ഗൈസ്. പക്ഷെ നല്ല തണുപ്പുണ്ടേ. പൊളി പൊളി പൊളി. കണ്ടോ വ്ളോഗർ, വലിയൊരു വ്ളോഗർ ഇവിടെ വ്ളോഗ് ചെയ്തോണ്ടിരിക്കാണ്. രണ്ടാളും എന്നെ കൂട്ടാതെ അങ്ങനെ പോവും. നമ്മൾ പൈക്കര ഡാം കാണാൻ പോവാണ് ഗൈസ്.
എടി മോന്റെ പോലീസ് സ്റ്റേഷൻ വഴി ഷോർട്ട് കട്ട് ഉണ്ട് പൈക്കര വാട്ടർഫോൾസിലേക്ക്.
ഇനി ചോദിച്ചോ?
ഓ ഞാൻ ചോദിച്ചു.
ഞാൻ ചോദിച്ചോ എന്നോട് ഉണ്ടോന്ന്? ഇല്ലല്ലോ. പിന്നെങ്ങനെ മെയിനാണ് എന്തിനാ? ഗൈസ് മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, ചാറ്റൽ മഴ പെയ്യുന്നു. നല്ല വൈബാണ് ഗൈസ്. ഗൈസ് നമ്മളിവിടെ ലുക്കുവിന്റെ ഫ്രണ്ട്സിനെ കണ്ടിരിക്കുകയാണ്. കുറെ ആൾക്കാരുണ്ട് കേട്ടോ, ഒന്ന് രണ്ടൊന്നല്ല. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തി തരും. ശ്വാസം കിട്ടില്ല ഗൈസ്, കുറച്ചു നേരം ഓടിയ ശ്വാസം കിട്ടില്ല. ചോദിച്ചു നോക്കല്ലേ വിശേഷം എന്താന്ന്. ഹൈ അള്ളാ, ഒറ്റ മൈന. ഗൈസ് അങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. നമ്മളിതാ പൈക്കര വാട്ടർഫാൾസിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സത്യത്തിൽ എല്ലാവരും ഊട്ടിക്ക് വരുമ്പോ ഈ ഒരു പോർഷനൊക്കെ മിസ് ചെയ്ത് പോവലാണ്. നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല വൈബ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ഉണ്ടായതുകൊണ്ട് അടിപൊളിയാണ്. നോക്കൂ ഗൈസ്, നോക്കൂ എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ വാട്ടർഫോൾസ് ഒഴുകി പോകുന്നത്. ഗൈസ് എന്തിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഈ വാട്ടർഫോൾസിനെ കുറിച്ച് പറയാനുള്ളത്?
വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാല് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു വൺ ടൈം വാച്ചബിൾ ആണ്.
അഡ്ജസ്റ്റ് ചെയ്യാം, വാശിയുള്ളതാണ്. എന്ത് ഭംഗിയുണ്ട് ഞങ്ങൾക്ക് ഇതൊക്കെ പറയാനുണ്ടോ ഗൈസ്? പൂക്കോടിലേക്ക് ചളിക്കുളം എന്ന് പറഞ്ഞാണ്ട് ഫ്രണ്ട്സിനെ തട്ടിക്കൊടുന്ന ആളാണ് ട്രിപ്പ് പോയിട്ട്. അവിടെ എന്താ കാണാല്ലേ, ചളിക്കുളം അല്ലേ പറഞ്ഞാണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായില്ല? ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായില്ല? പറയൂ. ആ ക്യാമറ കണ്ടാ ഉണ്ടല്ലോ ഗൈസ്. ഇഷ്ടായില്ലക്കാ? ഇഷ്ടായോ?
പിന്നെ അടിപൊളി, ഇതൊക്കെ കാണണ്ട.
അല്ലല്ല, ഫോട്ടോഷൂട്ട് നടക്കാണ്. The Lukman photographer, this is my actor. X photo എടുക്കാൻ നിന്ന് കൊടുക്കുന്ന ആള്. കണ്ണാണില്ല കണ്ണടച്ചത്. എന്നാ കണ്ണട ഊരിങ്ങാണ് തരുമോ? അതോട്ടില്ലേ. അങ്ങനെ ഇതാ മഴ പെയ്തു.
മക്കളെ ഊട്ടിലേക്ക് വരികയാണെങ്കിൽ ഈ ക്ലൈമറ്റിൽ വരണം, ഒരു തിരക്കും ഇല്ലാത്ത.
നല്ലോണം മഴയൊക്കെ കൊണ്ടുവന്ന് നല്ലോണം വിശപ്പുണ്ട്. നമ്മള് ചോളം വാങ്ങാൻ പോവാ, സുട്ടത്. മഴ കൊണ്ട് ചീഞ്ഞു പോയി ഗൈസ്.
ഗൈസ് ചെറിയ കിള്ളാ കുട്ടി 20 ഉറുപ്പ്യന്റെ മിഠായി നക്കി നടക്കണ നോക്കിയാ.
ഇപ്പോഴും കിള്ളാക്കുട്ടി എന്നാ വിചാരം മൊയന്ത്.
ഗൈസ്, ഞങ്ങൾ അത്യാവശ്യം നല്ലോണം മഴയൊക്കെ കൊണ്ട് ഒരു ചോളൊക്കെ കഴിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്ലൈമറ്റ് ആട്ടോ. വെയിലറിക്കും മഴ പെയ്യും. നമ്മള് കുടമൊന്നും എടുത്തിട്ടില്ലെങ്കിൽ മഴ പെയ്യും, മഴ പെയ്യും, വെയിൽ വരും മഴ പെയ്യും, പെയ്യും മഴ,
വെയില് വരും മഴ വരും, വെയില് വരും മഴ വരും, പെയ്യും ചോരും, ചോരും പെയ്യും, പെയ്യും
പെയ്യും പെയ്യും ചെയ്യും ചോരും. നേരത്തെ പാടി പാട്ടൊന്നും പാടിക്കാണി. ഞമ്മക്ക് എന്താ ഇവിടേക്ക് പോവല്ലേ, ബോട്ടിങ്ങിന് പോവല്ലേക്കാ? എന്താ നിങ്ങൾ പറഞ്ഞേ? മഴ മഴ പാടേ അതിന് മുണ്ടൂല. ഇനി ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഡിസൈൻ പാർട്ടി
കാക്കുവിന്റെ ഏറ്റവും വലിയ പോളീസ് എന്ന് വെച്ചാല് ഒരു പ്രാവശ്യം പോയ സ്ഥലത്തേക്ക് പിന്നെ പോരില്ല.
പിന്നെ പോരില്ല. പോന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കുതിച്ചാരിക്കും ഒരു
പിന്നെ വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഞാൻ ഇവരെക്കാളൊക്കെ ഉഷാർ.
ആ അതാണ് മൂല്യരാണ്. നേരെ പൊട്ട അങ്ങനെയല്ലേ യൂട്യൂബൊക്കെ പിടിക്കാണ്, ഇങ്ങനെ പിടിക്കണ. മിഴിയോരം തളരുകയോ കരയുകയോ വിശക്കുന്നു.
കറക്റ്റ് എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പോകും ഉറപ്പാണ്.
അങ്ങനെ നമ്മളിതാ food കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. എന്താണ് കഴിക്കണേ?
പൂവാട്ടി, ചിക്കൻ പൂവാട്ടി.
പൂവാട്ടി. നല്ല വിശപ്പിറക്ക് ഗൈസ്. ചിക്കൻ പൂവാട്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പൂവാട്ടി means chicken biryani.
ഗ്രൂപ്പിൽ ഞാൻ പേര് കാണണ്ടല്ലോ, ഒഫീഷ്യലാണോ പേര്?
This is our biryani. Oh wow, നല്ല ആവി പറക്കുന്ന ബിരിയാണിയാണ്.
ലൈക്ക് വാവ്,
ഓൽക്ക് രണ്ടാൾക്കും മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ, എനിക്ക് വാങ്ങിച്ചിട്ടില്ല. കാരണം ഞാൻ കുറച്ച് കഴിക്കുള്ളൂ.
സത്യമാണ്. ഇവർക്ക് നോമ്പാണ്. അവൾ കുറച്ച് കഴിക്കുന്ന പറയും, പക്ഷെ ഞങ്ങളെക്കാളും കൂടുതൽ കഴിക്കാൻ അവളാണ്.
അല്ല ഗൈസ്, ഞാൻ കുറച്ച് കഴിക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഫുൾ ബിരിയാണി വേണ്ട. നിങ്ങളുടെ രണ്ടുപേരൊന്നും കുറച്ച് കുറച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. കണ്ടാ, ഇന്നെക്കാട്ടിലും വലിയ പ്ലേറ്റാണ് എനിക്ക് തിന്നാൻ തന്നേക്കണേ. സ്നേഹമുള്ള കാക്ക. ഏതായാലും നമുക്ക് വേറെ ബിരിയാണി തന്നെ എടുക്കാം, എനിക്ക് ബിരിയാണി ഒന്നുമില്ല. ഓ, വായിന്ന് വെള്ളം വരുന്നു, നല്ല ചൂട്. എത്ര പീസ് ഉണ്ടോ കേട്ടോ? ആദ്യം 4 പീസ് ബിരിയാണിയില്ലേ, 2 പീസ് എടുക്കട്ടെ? ഓ, എത്താണല്ലോ. കഴിച്ചോട്ടോ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി. എന്റെ ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ട് അത് രണ്ടാളും കഴിഞ്ഞില്ല. കണ്ടോ എല്ലൊക്കെ നിൽക്കണ. എന്താ എല്ലിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാ? food കഴിക്കുമ്പോൾ പിന്നെ വേറെ ഒന്നും അറിയില്ല, ഫുൾ അയക്കുള്ള കോൺസെൻട്രേഷൻ. food കഴിച്ച് ഇറങ്ങിയപ്പോഴത്തേക്കിന് ഏകദേശം ക്ലൈമറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോവാണ്. അവിടെ ഒരു വല്യപ്പർക്ക്, വല്യപ്പാരുടെ അടുത്ത് വലിയ കുടമുണ്ട്. ഇവിടെ ഒരു സിനിമ നടൻ പോരി പോരി പോരി, ആറ്റിറ്റ്യൂഡ് ഇട്ടാ മതി. മെയിനാവാണ് മെയിനാവാണ്. ഇങ്ങോട്ട് പോരി, ആ ചേച്ചി എടുത്തോണ്ടു. ഇങ്ങോട്ട് പോരി പോട്ടാ.
കേരള യൂട്യൂബേഴ്സ്. ഞാൻ
ഒരു വീട്.
അപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ട് ഞങ്ങളൊരു ഷൂട്ട് ചെയ്തോട്ടെ. ഞാൻ
എങ്ങനെയുണ്ട് ootty climate? എങ്ങനെ ഇറക്ക്?
ഭയങ്കര ചൂടാണ് ഗായ്സ്, ഭയങ്കര ചൂടാണ്, സഹിക്കാൻ കഴിയില്ല.
ചൂടെടുത്തിട്ട് ഓൻ വിറക്കുണ്ട്.
അല്ല സോറി, പറഞ്ഞു പോയി. ഭയങ്കര തണുപ്പാണ്. ഞാൻ അഭിനയിക്കുന്ന കറക്റ്റ് മനസ്സിലാവില്ലേ?
അയി മാത്രമൊന്നുമില്ല. നിങ്ങൾ പറയുക എങ്ങനെയുണ്ട്?
അത്രയൊന്നും ഇല്ലാന്ന്.
അടിപൊളി തണുപ്പാണ്, സൂപ്പർ ക്ലൈമറ്റ്.
അടിപൊളി, സൂപ്പർ ക്ലൈമറ്റ് അല്ലാ. രണ്ടുപേരും ബാക്കിൽ ഇറക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ ടീ ഫാക്ടറിന്ന് ടീ ഒക്കെ കുടിച്ചിറങ്ങിക്കുന്നു കേട്ടോ. ടീ കുടിക്കണ വീഡിയോ ഗൈസ്, നമ്മളെ ഫോണിൽ സ്റ്റോറേജ് ഫുൾ ആയതുകൊണ്ട് ടീ കുടിക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സ്റ്റോറേജ് ഫുള്ളായി പോയി. നമ്മൾ കുറച്ച് ചോക്ലേറ്റ് വാങ്ങിക്കുന്നു കേട്ടോ. ഒരു നമുക്ക് സാമ്പിളിന് 3 ചോക്ലേറ്റ് വന്നു. സംഭവം നമുക്ക് പൂതിയായിടോ. അപ്പം നമ്മൾ വാങ്ങി. ഇതാ കഴിച്ചു നോക്കിയാലോ.
ആട്ടുംപൂർണി പോലുള്ള
എടോ, പോലത്തെ വന്ന സാമ്പിളിന് വന്ന പോലത്തെ ടേസ്റ്റ് ഇല്ലല്ലോ.
ഇല്ലല്ലേ?
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ
നോക്കട്ടെ ഏതാണ്.
പക്ഷെ അത് സാധനം വ്യത്യാസം ഉണ്ട് അവിടെ. ആ സാധനം വേറെ, അതിന്റെ പേര് ചോദിക്കും.
കഴിച്ചു നോക്കുന്ന. ആ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. കഴിച്ചുങ്ങാണ്ട് ചോക്ലേറ്റിന്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം വരുമ്പോ ടേസ്റ്റ് ഉണ്ട് അല്ലേ? ടേസ്റ്റ് അടിപൊളിയാട്ടോ ഗൈസ്. പക്ഷെ 140 ഉറുപ്പിയാണ് 100-ന്. ഗൈസ്, നമ്മൾ ഹോട്ട് ചോക്ലേറ്റ് വാങ്ങി, വലിയ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് പാർസൽ എടുത്തിട്ടോ. സമയത്ത് കുപ്പി മുതലായി 20 ഉറുപ്പ്യ കിട്ടി. അടിപൊളിയല്ലേ? നല്ല കുഞ്ഞു ചാറ്, ക്യൂട്ടായിട്ടില്ലേ? രസമുണ്ടോന്ന് ചോദിച്ചാൽ രസമുണ്ട്, രസമില്ലെന്ന് ചോദിച്ചാൽ രസമില്ല, അങ്ങനെ അവസ്ഥയാണ്. കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മള് തിരിച്ചു പോകട്ടോ ഇനി വീട്ടിക്ക്. അപ്പൊ നമ്മളെ വീഡിയോ കഴിഞ്ഞു. നിങ്ങളെല്ലാരും അഭിപ്രായം പറയണം. ഞങ്ങള് ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടല്ലേ ഇടുന്നേക്കാ.
അതെ,
അപ്പൊ നിങ്ങളെല്ലാരും അഭിപ്രായം പറയണം, പിന്നെ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയണേ.
ബെല്ലൈക്കൺ എന്തായാലും അടിച്ചു കുത്തി പൊട്ടിച്ചാളി. പിന്നെ ഓള് പറഞ്ഞ പോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്താണോ തോന്നിയത്
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് പറയണം അല്ലേ?
ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം അല്ലേ അക്കാ?
ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമില്ലാന്ന് പറഞ്ഞോളൂ, കുഴപ്പമില്ല.
നിങ്ങളൊന്നും പറയാ, നിങ്ങളൊന്നും പറയാല്ലേ?
അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.